കൊല്ലം ജില്ലയിൽ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ വീണ്ടും ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. ചാത്തന്നൂർ തിരുമുക്കിലെ അടിപ്പാത നിർമ്മാണം വേണ്ടത്ര പഠനമില്ലാതെ എന്നതാണ് പരാതി. ദിനംപ്രതി ആയിരങ്ങൾ ആശ്രയിക്കുന്ന പാതയിൽ നിർമ്മിച്ചത് ചെറിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാൻ കഴിയുന്ന അടിപ്പാത. വലിയ വാഹനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ വേണ്ടി അടിപ്പാത പുനർനിർമ്മിക്കണമെന്നതാണ് സമരസമിതിയുടെ ആവശ്യം.
ഇത്തിക്കര മുതൽ ചാത്തന്നൂർ വരെ ദേശീയപാത നിർമ്മിക്കാനായി റോഡ് മണ്ണിട്ടുയർത്തി. പ്രദേശവാസികൾക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ളത് അടിപ്പാതകൾ മാത്രം. തിരുമുക്കിൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്നിടത്താണ് ചെറിയ അടിപ്പാത നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു ചെറിയ അടിപ്പാതയാണ് ഇവിടെ പണിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൊണ്ട് നമുക്ക് ഈ നാട്ടിന് യാതൊരു ഉപയോഗവുമില്ല. ഒന്നുകിൽ അത് പൊളിച്ച് മാറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെ നിലനിർത്തിക്കൊണ്ട് തൊട്ടിപ്പുറത്ത് PUP എന്ന് പറയുന്ന വലിയ വെഹിക്കിൾ അണ്ടർ പാസേജ് പണിയണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ജനപ്രതിനിധികൾ വരുത്തിയ വീഴ്ചയിൽ ബുദ്ധിമുട്ടുന്നത് ഇരുവശങ്ങളിലുമുള്ള താമസക്കാരും യാത്രക്കാരും.
വളർന്നു വരുന്ന ടൂറിസം മേഖലയെ തന്നെ തച്ചുടയ്ക്കുന്ന തരത്തിലും ഈ തീർത്ഥാടന കേന്ദ്രമായ ശിവഗിരിയിലേക്കുള്ള പാത അടച്ചുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഗതാഗതത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അശാസ്ത്രീയമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഗതാഗത യോഗ്യവുമായിട്ടുള്ള വലിയ ഒരു അടിപ്പാതയെങ്കിലും മിനിമം നൽകി കിട്ടണമെന്നാണ് ഇവിടുത്തെ ദേശവാസികളുടെ ശബ്ദമായിട്ട് പറയാനുള്ളത്.
താത്കാലികമായി അടിപ്പാതയിലൂടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. പേടിച്ചാണ് ചെറുവാഹനങ്ങളും കാൽനട യാത്രക്കാരും അടിപ്പാത ഉപയോഗിക്കുന്നത്.
ചെറിയൊരു അടിപ്പാതയാണ്. അപ്പം അതിലെ കൂടെ പോകുമ്പോഴായാലും നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. വണ്ടി ഇങ്ങനെ വളവിൽ കൂടെ കയറി ഇറങ്ങി വരുന്നതൊന്നും ശ്രദ്ധിക്കത്തില്ല.
അപകടം ഒരുപാടുണ്ടാകുന്നുണ്ട്. അപകടകരമായി ക്രോസ് ചെയ്തിട്ടാണ് ഈ അടിപ്പാതയിലോട്ട് കയറുന്നത്. അപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്.
2020 മാർച്ചിന് മുൻപ് പണി പൂർത്തിയാക്കാനാണ് ലഭിച്ച നിർദ്ദേശമെന്നാണ് ദേശീയപാത അധികൃതരെയും കരാർ കമ്പനിയെ സമീപിച്ചപ്പോൾ ലഭിച്ച മറുപടിയെന്ന് സമരക്കാർ പറയുന്നു. പരിഹാരം ആവശ്യപ്പെട്ട് റിലേ സത്യാഗ്രഹം തുടരുകയാണ് സംയുക്ത സമരസമിതി. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.